സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ തുക കൈപ്പറ്റുന്ന ആളുകളും അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാരൊക്കെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുവാൻ പോകുന്നത്. നമുക്കറിയാം, സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത, അതുപോലെ തന്നെ സർവീസ് പെൻഷൻ, അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ, ക്ഷേമ പെൻഷൻ ഒക്കെ കൈപ്പറ്റുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് തന്നെയാണിത്. ഇവരൊക്കെ കുടിശ്ശിക പെൻഷൻ ഉടൻ തന്നെ വിതരണം ചെയ്യുമെന്നുള്ള കാര്യം മുഖ്യമന്ത്രി pinarayvijayan നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു തുക ഒരുമിച്ച് വിതരണം ചെയ്യാൻ അത്ര പ്രാക്ടിക്കലല്ല, നിലവിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുകൊണ്ട്. ആ കുടിശ്ശിക പെൻഷനും നൽകണമെങ്കിൽ 25,000 കോടി രൂപയെങ്കിലും സംസ്ഥാന സർക്കാർ കണ്ടെത്തണമെന്നാണ് പുതിയ കണക്കുകൂട്ടൽ. ക്ഷാമാശ്വാസം അതുപോലെ തന്നെ ക്ഷാമബത്ത പെൻഷനൊക്കെ കൈപ്പറ്റുന്ന ആളുകൾക്ക് വേണ്ടി പ്രോവിഡന്റ് ഫണ്ടിലെ പണം സർക്കാരിൻ്റെ ബാധ്യതയെ കണക്കുകൂട്ടുന്ന ഈ ഒരു സാഹചര്യത്തിൽ മിടുപ്പ് പരിധി വെട്ടിക്കുറക്കുകയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിലവിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വഴിക്ക് ഒരു രീതിയിലും തുക വിതരണം ചെയ്യുവാൻ വേണ്ടി സാധിക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. 6 മാസത്തിനുള്ളിൽ വരുന്ന തിരഞ്ഞെടുപ്പുകൾ, അതായത് വയനാട്, അതുപോലെ തന്നെ പാലക്കാട്, അതുപോലെ തന്നെ ചേലക്കര എന്നീ സ്ഥലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് ഈ 6 മാസത്തെ പെൻഷൻ തുക കുടിശ്ശിക എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യുവാൻ വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയൊക്കെ ശ്രമിക്കുന്നത്. ജനുവരി മാസം മുതൽ മെയ് മാസം വരെയുള്ള പെൻഷൻ തുകയായിട്ട് 5 മാസത്തെ പെൻഷൻ തുകയാണ് സംസ്ഥാനത്ത് നൽകുവാൻ വേണ്ടിയുള്ളത്. കുടിശ്ശിക പെൻഷൻ എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് LDF സർക്കാർ തന്നെ വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു തുക വിതരണം ചെയ്യുക, അതായത് മൂന്നോ നാലോ തവണയായിട്ട് തന്നെ ഈ ഒരു തുക ഒരുമിച്ച് വിതരണം ചെയ്യുവാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ് സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുവാൻ പോകുന്നത്. ഇതിന് പുറമേ തന്നെ അതാത് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയും ഇനിയും വിതരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും ചേർത്തുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുവാൻ വേണ്ടിയുള്ളത് തുക എന്ന് പറയുന്നത് 18,000 കോടി രൂപയാണ് വിതരണം ചെയ്യുവാൻ വേണ്ടിയുള്ളത്. നൽകാതെയാണ് സംസ്ഥാന സർക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കുടിശ്ശിക പെൻഷൻ എത്രയും വേഗം വിതരണം ചെയ്യുമെന്നുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകുന്നത്. അതിനെ പുതിയ നരേന്ദ്രമോദി സർക്കാർ എങ്ങനെയാണ് നമ്മുടെ ഈ കേരളത്തെ കാണുന്നതെന്നും അതുപോലെ തന്നെ ഇതിലാണ് സംസ്ഥാനത്തിന് നൽകുവാനുള്ള തുകകളൊക്കെ വിതരണം ചെയ്യുന്നതെന്നും പറയാൻ കഴിയില്ല. ചില വിശദമായ വാർത്തകൾ കൃത്യമായി അറിയുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. പുതിയൊരു വാർത്താ വിശേഷവുമായി വീണ്ടും കാണാം.